പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ washing മെഷീനെ അതിൻ്റെ പ്രവർത്തനത്തിൽ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. സമയം എന്ന് വെച്ചാൽ വെള്ളം ഇതിലേക്ക് വീഴുന്ന വെള്ളം വളരെ സാവധാനമാണ് വീഴുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ വെള്ളമൊക്കെ വളരെ കലങ്ങി മറിഞ്ഞ പോലത്തെ വെള്ളമാണ്. ഇത് മുഴപ്പിലങ്ങാട് ആ ഭാഗത്ത് സൈഡാണ്. കടലോരത്തുനിന്ന് വെറും കേവലം 200 മീറ്ററിൽ താഴെയാണ് ഉള്ളത്. 200 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ വേനൽക്കാലം തുടങ്ങുമ്പം തന്നെ വെള്ളം കലങ്ങാൻ തുടങ്ങും. അപ്പോൾ വേഗം ഈ washing മെഷീന് പണി കിട്ടും. അപ്പോൾ ഇതിലേക്കൂടെ വരുന്നത് കണ്ട, ഇത് കാണുന്നതാണ് വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്ന പൈപ്പ്. ഇത് പുറം വെള്ളം ടാപ്പ് സാധാരണ ടാപ്പിൽ നിന്ന് വെള്ളം വരുന്നത് ഇവിടത്തേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ ഡിഫക്റ്റ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇത് അടക്കുക. ഇത് അടച്ചിട്ടില്ലെങ്കിൽ വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് വരും. ഇത് അടച്ചു കഴിഞ്ഞ് അടിച്ചതിന് ശേഷം ഇതാണ് washing മെഷീൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഇൻലെറ്റ് പൈപ്പ്. ഇൻലെറ്റ് പൈപ്പ് കഴിക്കുക. ഇവിടെ കഴിക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഇതിൻ്റെ പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ഇത് ഒന്നും കൂടെ ഓണാക്കട്ടെ. ശരിക്ക് കഴിച്ചിട്ട് ശരിക്ക് അതേ റോങ് ത്രെഡിലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ലീക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പ്രവർത്തനം നോക്കാം. ഇപ്പോഴത്തെ പ്രവർത്തനം അത് അതിൻ്റെ ഫിൽറ്ററുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്റർ ക്ലീൻ ചെയ്തതിനുള്ള ശേഷമുള്ള പ്രവർത്തനം നോക്കാം.
തല കുളിക്കാൻ വിഷമമില്ല. ആർക്കാ തല കുളിക്ക്? മെല്ലെ കഴിക്കൂ. വെളിച്ചെണ്ണ തേച്ച് പോയില്ലേ? എന്താ ഞാനറിയില്ല. വെളിച്ചെണ്ണ.
ഇതാദ്യം ഇത് ഓണാക്കുക. സാധാരണ പോലെ ഞാനിപ്പോൾ 1 2 3 ഇങ്ങനെ നമ്മൾ ഓണാക്കൽ. ഓണാക്കുമ്പോൾ ഇവിടെ വെള്ളം വരുന്ന കാണാം, വെള്ളം വരുന്നത് കാണാം. അവിടെ പൂട്ടിയിട്ടുണ്ട്, പൂട്ടിയിട്ടാണുള്ളത്. പൈപ്പ് തുറക്കണം. ഇത് നേരത്തെ പൂട്ടി വെച്ചല്ല അത്. ഇതിൽ ഓഫാക്കി വീണ്ടും വീണ്ടും ഓണാക്കുന്നുണ്ട്. ഇതാ എന്തോ പറ്റി പെട്ടെന്ന്. 1 2, ഇനിയിപ്പോൾ ശരിയായി. ഇനി ഇത് ഓണാവും. ഓണാകുമ്പോഴാണ് ഇതിലേക്ക് washing മെഷീനിലേക്ക് വെള്ളം വരിക. ഇതാ വെള്ളം വരുന്നുണ്ട്. വെള്ളം വരുമ്പോൾ അതിൻ്റെ ഫ്ലോ ഇപ്പോൾ നോക്കി വെച്ചിക്കണം. ഇതാണ് ഇപ്പോഴത്തെ ഫ്ലോ. കാരണം ഇത് ഇവിടെയെല്ലാം ആ പറഞ്ഞ നേരത്തെ കാണിച്ച ആ ജോയിൻറ്റിൽ ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്റർ ചിലപ്പോൾ അടഞ്ഞു കാണും. അതാണ് ഇത്ര വെള്ളം മെല്ലനെ വരുന്നത്. നമുക്ക് ആ ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞ ആദ്യം ഇത് ഓണാക്കിയിട്ടുള്ളത് അത് ഓഫാക്കണം. ഓഫാക്കിയിട്ട് നമ്മുടെ മേലൊക്കെ വെള്ളമാവും. ഇത് പൂട്ടണം. പൂട്ടിയതിന് ശേഷം ഇവിടുത്തെ ഇതാണ് washing മെഷീൻ്റെ അകത്തേക്ക് പോകുന്ന പിന്നെ പൈപ്പിൻ്റെ ജോയിൻറ്റ്. ഇത് കഴിച്ചെടുക്കുക. ഇത് കഴിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്ററിലാണ് പ്രശ്നം വരിക. അപ്പോൾ നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ആദ്യം പരിശോധിക്കണം. ഇവിടെ അവിടെയും ഒരു ഫിൽറ്ററുണ്ട്, ഇവിടെയും ഒരു ഫിൽറ്ററുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണെന്ന് ഇത് കറക്റ്റ് നല്ലോണം വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രശ്നമില്ല എന്നർത്ഥം. അല്ലെങ്കിൽ ഇത് എവിടെയും കഴിച്ച് കുറച്ച് പണിയുണ്ട്. ഇത് ഇലക്ട്രീഷ്യനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത് ഇവിടെ പൂട്ടുക. പൂട്ടിയതിന് ശേഷം ഈ ഫിൽറ്റർ എവിടെയാണെന്ന് നോക്കട്ടെ. ഇവിടെ ഇവിടാണ്. ഇതാണ് ഫിൽറ്റർ. ക്യാനിൻ്റെ മൂടി പോലത്തെ സാധനം കാണാം. അപ്പോൾ നമ്മൾ ഫിൽറ്റർ കഴിച്ചിട്ടിടുമ്പോൾ ഇതാ നല്ല നഖമൊക്കെ വേണം, അല്ലെങ്കിൽ നിങ്ങൾ ടൂൾസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഫിൽറ്ററിനെ കഴിച്ചെടുക്കേണ്ടത്. ഇതാ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് സാധനം, ഇതാണ് ഫിൽറ്റർ. ഫിൽറ്റർ നമ്മൾ ഇനി ഇവിടെ നോക്കാം. ഫിൽറ്ററിൽ കുറച്ചൊക്കെ ഇത് കാണുന്നില്ലേ അഴുക്കുകൾ. ഇതെന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ തുരുമ്പാണ്, വെള്ളത്തിൽ നിന്നുണ്ടാകുന്ന തുരുമ്പുകളാണ്. അതായത് വെള്ളം നല്ല ക്ലിയർ വെള്ളമല്ലാത്തതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്ത് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ പൈപ്പിൻ്റെ അടുത്ത് ടാപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ ഇപ്പം കാണിക്കുന്നതാണ്.
ഇതാണ് ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്ന, അടുത്തതായിട്ട് ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ടാപ്പിലെ വെള്ളത്തിൽ കാണിച്ചാൽ പോരാ, ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഇതാക്കണം. എനിക്കിപ്പോൾ ക്യാമറ പിടിക്കാൻ ആളില്ലാത്തത് കൊണ്ട്, ഞാൻ തന്നെ ആയതുകൊണ്ട് ടൂത്ത് ബ്രഷ് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇത് മ്യൂട്ടാക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ പറഞ്ഞ ഇത് ടൂത്ത് ബ്രഷോ അതുപോലെ തന്നെ അങ്ങ് ഉപയോഗിച്ചിട്ട് ഇത് അരിപ്പയാണ്, ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ വേറെയെല്ലാം ശരിക്കും കാണുന്നുണ്ട്. അതാ വെളിച്ചം കാണുന്നുണ്ട്, വെളിച്ചം കാണുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പോയി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ ചെറിയ അത്യാവശ്യം കാണുന്നുണ്ട്. അതിൽ ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് ഞാൻ ശരിക്കും ഇത്രയേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഇനി ഇതിനെ എന്ത് ചെയ്യണം, നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് washing മെഷീനിൽ കൊണ്ടുപോയിട്ട് അത് ഇടണം. ഇത് ഇടേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഇത് കണ്ടേ, പിടിച്ച കണ്ടേ, ഈ പിടി പോലെ ക്യാനിൻ്റെ എല്ലാം പിടി പോലത്തെ ഈ പിടി ഭാഗത്ത് പിടിക്കണം. പിടിച്ചതിന് ശേഷം ഇവിടെയാണ് അതിൻ്റെ നമ്മളെ ഇൻപുട്ട് വരുന്നത്. അവിടത്തേക്ക് ഇതേപോലെ അങ്ങ് ഇറക്കി കൊടുക്കുക. ഇത് കുറച്ച് പണിയുണ്ട്, ഇത് കാണുന്നില്ല. പിന്നെ ലൈറ്റ് ഇട്ടിട്ട് ഗിരിജേ, ലൈറ്റ് ഇട്. വേറെ ഒന്നും ഒരു ഫിൽറ്ററും കൂടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ, അത് മറന്നുപോയി. വേറൊരു സാധനം കൂടിയുണ്ട്, അതും കൂടെ ക്ലീൻ ആണോ. ഇതിന് പുറമെ വേറെ ഒന്നും കൂടെ ഉണ്ട് ഇതിൻ്റെ. എടുക്കുവാൻ വലിയ പാടാണ്, നഖമില്ല, നഖമൊക്കെ മുറിച്ചത് കാരണം അത് കുറച്ച് പാടുണ്ട്. ഇതാ ഇതും കൂടെ ഉണ്ട്. ഇതാ ഇതും കൂടെ ക്ലീൻ ആക്കേണ്ടതുണ്ട്. ഇതും കൂടെ ക്ലീൻ ആക്കാം, എന്നിട്ട് അടുത്ത പോർഷൻ കാണിക്കുന്നതാണ്. ഞാൻ നേരത്തെ എടുത്തത്, ആദ്യമെടുത്ത ഇതാണ്. അതിൻ്റെ ഉള്ളിൽ വേറൊരു ഫിൽറ്റർ കൂടെയുണ്ട്. ആ ഫിൽറ്റർ വെക്കേണ്ടത് ഇതേ പ്രകാരമാണ്. ഇതാ ഇതേപോലെ വെച്ചിട്ട് ഇനി ഞാൻ ഈ ഫിൽറ്റർ കൊണ്ടുപോയിട്ട് പഴയ സ്ഥലത്തേക്ക്, അതായത് washing മെഷീൻ്റെ വെള്ളം അകത്തേക്ക് പോകുന്ന ആ പോർഷനിൽ വെക്കുന്നതാണ്. ഇതാ washing മെഷീൻ്റെ ഇതാ വെള്ളം അകത്തേക്ക് പോകുന്നത്. ഇവിടത്തേക്ക് കയറ്റി വെച്ചു. ഇനി എന്ത് വേണം? ഇതാ ഇതിൻ്റെ കപ്ലറിന്റെ പേര് ജോയിൻറ്റ്. ഇതിൻ്റെ കപ്ലർ എന്താണെന്നറിയില്ല. ഇതിൻ്റെ ഈ സാധനം ഇതിൻ്റെ ഇത് വളരെ ഇതുണ്ടല്ലോ, ഇത് പിന്നെ റോങ് ത്രെഡ് ആകുമ്പോൾ ഇത് മൊബൈൽ ഒരു കയ്യിലുള്ളതുകൊണ്ടാണ് എനിക്ക് ശരിക്കും വർക്ക് ചെയ്യാൻ പറ്റാത്തത്. ഇതേപോലെ ശരിക്ക് പോകണം, അല്ലെങ്കിൽ ലീക്കാവും. ഇതേപോലെ ഇതാ ഇത് തുറന്ന് നോക്കാം, ലീക്ക് ഉണ്ടോയെന്ന്. ഇവിടെ ലീക്ക് ഉണ്ടോയെന്ന് നോക്കണം. ഇവിടെ ഞാൻ തുറക്കുന്നുണ്ട്. തുറന്നു കഴിഞ്ഞ് ഇവിടെ ലീക്ക് വരാൻ പാടില്ല. ലീക്ക് വന്നാൽ പിന്നെ വിഷമമാണ്. നമുക്ക് ഇത് ഓൺ ചെയ്യാം. എൻ്റെ കൈയൊക്കെ നനഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്ന നനഞ്ഞത് കൊണ്ട് ഇതിനെ കൊണ്ട് ഓൺ ചെയ്തതാണ്. കൈ നനഞ്ഞത് കൊണ്ട് സൂക്ഷിക്കണം എപ്പോഴും ഇങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ കണ്ട വെള്ളം നേരത്തെ ഓണാക്കി വെച്ചതുകൊണ്ട് ഇപ്പം കണ്ട വെള്ളത്തിൻ്റെ വ്യത്യാസം കണ്ട, നേരത്തെ വന്നതും ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ട് ഇപ്പോൾ നല്ല വെള്ളച്ചാട്ടം പോലെ വെള്ളം വരുന്നത് കണ്ട. അപ്പോൾ ഇതാണ് ഒരു ലൈറ്റ് ആവാനുള്ള ഒരു ഉപാധി. അപ്പോൾ ഇടയ്ക്ക് ഫിൽറ്റർ അറിയുന്നവർ, ഇതേപ്പറ്റി എന്തെങ്കിലും ഒരു ചെറിയ ഐഡിയ ഉള്ളവർ മാത്രമേ തൊണ്ടു, അല്ലാത്തവർ ചെയ്താൽ ചിലപ്പോൾ കുളമായി പോകും. ഞാൻ പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ പണ്ട് JTSലൊക്കെ പഠിച്ചത് കാരണമാണ് ഇതിനോടുള്ള ഇൻട്രസ്റ്റ് വന്നത്. കണ്ടത് ഞാൻ പോകുന്ന കണ്ട നേരത്തെ എത്രയോ സ്പീഡിലാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ രണ്ട് സ്ഥലത്താണ് പിന്നെ ഇത് വരാനുള്ളത്. അതായത് ഒന്ന് ഇവിടെ, ഇത് ഉള്ളിലെ ഫിൽറ്റർ, നേരത്തെ ഞാൻ കഴിച്ച ഫിൽറ്ററിലും പിന്നെ ഒന്ന് ഇവിടെയും. ഇവിടെ വന്നാൽ ഇത് ആദ്യം ഇവിടെ കഴിക്കണ്ട, ഇവിടെ കഴിച്ചിട്ട് അത് വെള്ളം ശരിക്ക് പോകുന്നുണ്ട്, പിന്നെ അത് കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് കഴിച്ചാൽ അതാണ് കുറച്ച് വിഷമമാണ്. ഇത് അല്ല, ഇത് പ്ലംബേഴ്സിനെ വിളിച്ചിട്ട് തന്നെ ചെയ്യിക്കുന്നതാണ് നല്ലത്. ഇത് മാത്രമാണ് പ്രശ്നമെങ്കിൽ നമ്മൾക്ക് കുറച്ചൊക്കെ ടെക്നിക്കൽ മൈൻഡുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഇതേ ഉള്ളൂ. ഞാനൊരു ഈ വീഡിയോ Sasidharan's വ്ളോഗിൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നതാണ്. ഞാനിത് ഓഫാക്കുന്നതാണ് കേട്ടോ. ഇത് ഓഫാക്കുന്നതാണ്. ഓഫാക്കി വെള്ളം. ഇത്രയുമാണ് എനിക്ക് ഇപ്പോൾ വ്യത്യാസം മനസ്സിലായത്. ഇന്നലെയൊക്കെ ഇത് ഏകദേശം ഒരു ഒരു മണി ഏകദേശം കുറേ സമയം എടുത്തിന്, എന്തായാലും അരമണിക്കൂറിലധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേത് നോക്കിയിട്ട് ഞാൻ പിന്നീട് കമൻറ്റ് ചെയ്യുന്നതാണ്, അതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നതാണ് ഇന്ന് എത്ര സമയമെടുത്ത്. ഏതായാലും നേരത്തെ എന്തായാലും ഒരു 45 മിനിറ്റിൽ കുറയാതെ സമയം എടുത്തിരുന്നു വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് എത്ര സമയം എടുക്കുമെന്ന് ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഇത് ഞാൻ ഇവിടെ അടക്കുന്നതാണ്. ഇത് തുറന്ന് വെച്ചാൽ പാടില്ല, ഇത് അടച്ചിട്ടുണ്ട്. ഇനി തുണിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ വാഷ് ചെയ്തതിന് ശേഷം അതിനെടുത്ത സമയം പറയുന്നതാണ്. ഇത്രയും മാത്രമാണ് പറയുവാനുള്ളത്. Sasidharan's വ്ലോഗിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് Sasidharan's വ്ലോഗിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.